നമസ്കാരം. വിവാഹവും ജ്യോതിഷവും മനുഷ്യജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധങ്ങളിൽ ഒന്നാണ് വിവാഹം. രണ്ട് വ്യക്തികളുടെ മാത്രമല്ല, രണ്ട് കുടുംബങ്ങളുടെ മനസ്സുകളുടെ സംഗമമാണ് അത്. ഈ ബന്ധം സന്തോഷകരവും ദീർഘകാലമായിരിക്കണമെങ്കിൽ പരസ്പര സ്വഭാവവും മനോഭാവവും പൊരുത്തപ്പെടുന്നത് അത്യാവശ്യമാണ്. അതിനാലാണ് പ്രാചീന കാലം മുതൽ ജ്യോതിശാസ്ത്രം വിവാഹ നിർണയത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. അതുപോലെ തന്നെ കർത്തി മാമാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. സ്വാഗതം. ഈ ജാതകം നോക്കാതെ വിവാഹം ചെയ്താൽ എന്തായിരിക്കും ഫലം? അതിൽ നമുക്ക് നമ്മുടെ ഇന്നത്തെ പരിപാടി ആരംഭിക്കാം.
ജാതകം നോക്കാതെ വിവാഹം നടത്തിയാൽ ദോഷഫലം ഉണ്ടാകണം എന്ന് തീർത്തും പറയാൻ പറ്റൂല. അനുകൂലമായിട്ടുള്ള ഗ്രഹനിലയാണെങ്കിൽ അതിൻ്റെ അനുഭവങ്ങൾ ജാതക നോക്കാതെ വിവാഹം കഴിച്ചാലുമുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്രയോ മറ്റ് സമുദായക്കാർ, ക്രിസ്ത്യൻസും മുസ്ലിംസും ജാതകം നോക്കാതെ വിവാഹം കഴിക്കുന്നവരുണ്ടല്ലോ. അങ്ങനെ നോക്കുമ്പം അനുകൂലമായിട്ടുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി ഉണ്ടെങ്കിൽ ജാതകം നോക്കാതെ വിവാഹം കഴിക്കുന്നത് ദോഷമായിട്ട് പറയാൻ പറ്റൂല. പക്ഷേ ചില സൂചനകൾ, സൂര്യൻ, ചൊവ്വ, കുജൻ, സൂര്യൻ, അതേപോലെ ശനി, അങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങൾ ചില സൂചനകൾ തരുന്നു. അതിൻ്റെ റിഫ്ലക്ഷൻസ് എപ്പോഴായാലും ഉണ്ടാകാതിരിക്കത്തില്ല എന്നുള്ളത് പല ഗ്രന്ഥങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പല അനുഭവങ്ങളിൽ, ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നതല്ല, അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് തെളിയിക്കപ്പെട്ടതാണ്.
ശരി കേട്ടോ.
അപ്പം അങ്ങനെ തെളിയിക്കപ്പെട്ടിരിക്കുന്ന പല ഗ്രഹനിലകളും നമുക്ക് അനുഭവ ജാതകങ്ങളായിട്ട് ഞാൻ അവതരിപ്പിച്ചിട്ടുമുണ്ട്.
ഓക്കെ,
അതുകൊണ്ട് ജാതകം നോക്കാതെ വിവാഹം കഴിച്ചാൽ ദോഷമായിരിക്കും എന്ന് തീർത്തും പറയാൻ പറ്റൂല. അനുഭവങ്ങൾ നല്ലതായിട്ട് വരുന്നതുമുണ്ട്, ചീത്തയായിട്ട് വരുന്നതുമുണ്ട്, ദോഷമായിട്ട് വരുന്നതുമുണ്ട്. ദോഷമായിട്ട് വരുന്നതിന് ദോഷപ്പെട്ട അനുഭവ യോഗമില്ലാത്ത രണ്ട് ഗ്രഹനിലകൾ ചേർക്കാതിരിക്കുക എന്നുള്ളത് ഒരു പ്രിഫറൻസാണ്. എന്ന് വെച്ചിട്ട് ഇപ്പോഴത്തെ പൊരുത്ത പരിശോധനയുടെ ഒരു ഡീപ്പായിട്ട് പോയിട്ട് അശാസ്ത്രീയമായ ഒരു മെത്തേഡ് അതിന് യൂസ് ചെയ്യുന്നത് ഒഴിവാകണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ശരി. അതുപോലെ തന്നെ നമുക്ക് ഈ ജ്യോതിഷത്തിൻ്റെ പല കാൽക്കുലേഷൻസ് ഉണ്ടല്ലോ, അതായത് ഗണനങ്ങൾ എന്ന് പറയാം. അപ്പോൾ അത് ഈ വിവാഹത്തിൽ എത്രമാത്രം പ്രാധാന്യമുള്ളതാണ്?
അതെ, അതിനകത്ത് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് പല കാര്യങ്ങളും സൂചന തരുന്നത് ജാതകത്തിലുണ്ട്, ഗ്രഹനിലയിലുണ്ട്. അതായത് എല്ലാ നക്ഷത്രങ്ങളിലും ജനിക്കുന്നവർക്ക് ഒരേ ഫലമല്ല, അല്ലെങ്കിൽ ഒരേ നക്ഷത്രത്തിൽ ഒരു ദിവസം ജനിക്കുന്നവർക്ക് പന്ത്രണ്ട് ലഗ്നത്തിൽ ജനിക്കുന്നവരുടെയും ഫലം വ്യത്യാസമാണ്. അപ്പം നക്ഷത്രത്തിൻ്റെ മാ മാർഗത്തിൽ കൂടി നമ്മൾ സഞ്ചരിക്കുമ്പോഴും എപ്പോഴും വിളിച്ചു ചോദിക്കുന്ന ചേരാത്ത നക്ഷത്രം ഏതൊക്കെയാണെന്ന് പറയാൻ പറ്റുമോ എന്നൊക്കെയാണ്.
ഓക്കെ,
അപ്പം അങ്ങനെ നോക്കുമ്പോഴാണ് നല്ല ഗ്രഹനിലകൾ മിസ്സാവുന്നത്. അപ്പം എങ്ങനെയാണ് ഈ മാനദണ്ഡം നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് യഥാർത്ഥത്തിൽ വിവാഹഭാവം എന്ന് പറയുന്നത് ലഗ്നത്തിൻ്റെ ഏഴാമത്തെ ഭാവമാണ്. അത് ശ്രദ്ധിക്കുക. ലഗ്നത്തിൻ്റെ ഏഴാം ഭാവം തന്നെയാണ് വിവാഹഭാവം.
ശരി
അതേപോലെ സന്താനഭാവം ലഗ്നത്തിൻ്റെ അഞ്ചാം ഭാവം.
ശരി
അവിടെ നിൽക്കുന്ന ഗ്രഹങ്ങൾ അതിനെ അനുസരിച്ചിട്ടാണ് ഫലങ്ങൾ പലതും തരുന്നത്. വിവാഹഭാവത്തിൻ്റെ ഭാവത്തിൻ്റെ അധിപന്മാർ ദോഷമായിട്ട് വരികയാണെങ്കിൽ അതിൻ്റെ റിഫ്ലക്ഷൻ ജാതകത്തിൽ ജീവിതത്തിൽ ഉണ്ടാകും. അതേപോലെ സന്താനഭാവത്തിൻ്റെ ഘടകങ്ങളും ഭാവവും അനുകൂലമല്ലാതെ വരുമ്പോൾ അതിൻ്റെ ദോഷഫലങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും.
ശരി.
അപ്പോൾ എന്തായാലും ജാതകത്തിന് പ്രധാനമായിട്ട് റോള് ഗ്രഹനിലയുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ വിവാഹ ജീവിതമായിട്ട് കണക്ട് ചെയ്ത് ഒരുപാട് ഗ്രഹങ്ങളുടെ സ്വാധീനം ഭാവത്തിന് വരുന്നു എന്നുള്ളത് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അതുപോലെ തന്നെ നമ്മുടെ ഈ വിവാഹ പൊരുത്തം നോക്കുമ്പോഴാണ് നക്ഷത്ര പൊരുത്തത്തിനാണോ Grahanila വഴിയുള്ള പൊരുത്തം നോക്കലിനാണോ പ്രാധാന്യം?
ഉറപ്പായിട്ടും Grahanila വഴിയുള്ള പൊരുത്തം നോക്കലാണ്. നക്ഷത്ര പൊരുത്തം എന്ന് പറയുന്നത് പണ്ടൊരു കാലഘട്ടത്തിൽ നക്ഷത്രം മാത്രം കണക്കാക്കിയിരുന്ന കണ്ടിരുന്ന ഒരു കാലഘട്ടമാണ്. അന്ന് നക്ഷത്രം മാത്രമേ അറിയത്തുള്ളൂ. അന്ന് സൂക്ഷ്മമായിട്ട് ജനിച്ച സമയത്തിൻ്റെ അനുസരിച്ച് ലഗ്നത്തിലേക്ക് വരുന്നില്ലായിരുന്നു. ആ സമയത്ത് ഒരു നക്ഷത്രം ഒരു നക്ഷത്രവുമായിട്ട് പൊരുത്തം ഇത്രയുണ്ട് എന്ന് പറഞ്ഞ ആ ഒരു ലോജിക്കിൽ പൊയ്ക്കൊണ്ടിരിക്കുക. ഇന്നും പ്രാക്ടിക്കൽ സെൻസോടുകൂടി ഒരാൾക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് വളരെ ദുഃഖകരമായിട്ടുള്ള അവസ്ഥ. ഒരിക്കലും നക്ഷത്രങ്ങളുടെ പൊരുത്തം മാത്രം നോക്കി പല ഗ്രഹനിലകളും നോക്കാതെ, ഗ്രഹനിലകൾ നോക്കാതെ തന്നെ പരം നക്ഷത്രത്തിന് എട്ട് പൊരുത്തമുണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ട് ദോഷജാതകങ്ങൾ ചേർക്കുന്ന ഗ്രഹനിലകൾ ചേർക്കുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. അതേപോലെ നക്ഷത്ര പൊരുത്തമാണ് ദോഷമാണ് ഈ നക്ഷത്ര പൊരുത്തം, ഇത് ചേരില്ല എന്ന് പറഞ്ഞ് കളയുമ്പോൾ അവിടെ നല്ലൊരു Grahanila മിസ്സായി പോകുന്നു എന്നുള്ളത് അനുഭവത്തിൽ വരുന്നു. അതുകൊണ്ട് ഗ്രഹനിലയുടെ പൊരുത്തമാണ് നമുക്ക് പ്രധാനം, നക്ഷത്രങ്ങളുടെ പൊരുത്തമല്ല. എല്ലാ കാർത്തികയിൽ ജനിക്കുന്നവരുടെയും ഫലം ഒന്നല്ല, എല്ലാ തിരുവോണത്തിലും ജനിക്കുന്നവരുടെ ഫലം ഒന്നല്ല. നമ്മൾ ഏതെങ്കിലും ഒരു തിരുവോണത്തിന് ഏതെങ്കിലും ഒരു കാർത്തിക എന്നുള്ള പൊരുത്തം നോക്കുമ്പോൾ അതിനെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കിക്കൊണ്ടല്ല പോകുന്നത്. അതുകൊണ്ട് നക്ഷത്ര പൊരുത്തത്തിനെക്കാട്ടിലും കൂടുതൽ Grahanila, ഗ്രഹങ്ങളുടെ സ്വാധീനത്തിൻ്റെ അവസ്ഥ അതിലേക്ക് വരണം എന്നുള്ളതാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്.
ശരി. അതുപോലെ തന്നെ നമുക്ക് ഈ ചൊവ്വാദോഷം ഉള്ളവർക്ക് വിവാഹത്തിൽ എന്ത് സ്വാധീനമാണുള്ളത്?
Chowa Dosham എന്നൊരു ദോഷം ഇല്ല, അതാണ് ആദ്യം പറയാനുള്ളത്.
ഇല്ല. ശരി.
Chowa Dosham എന്നൊരു ദോഷമില്ല. അതായത് ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം വിദ്വേഷത്തിൻ്റെയും കലഹത്തിൻ്റെയും കാരകഗ്രഹമാണ്.
ആ ഗ്രഹം ഏഴിൽ നിൽക്കുകയാണ്, ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ പാർട്ട്ണറുടെ ജാതകത്തിലും അതേപോലെ ഏഴിലേക്ക് ചൊവ്വയുടെ ബന്ധം വന്നാൽ യഥാർത്ഥത്തിൽ കലഹത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഗ്രഹങ്ങൾ രണ്ടുപേർക്കും ഒരേപോലെ സ്വാധീനിക്കുമ്പം വിവാഹഭാവത്തിനെ സ്വാധീനിക്കുമ്പം കലഹം ഇല്ലാതാകത്തില്ല, വിദ്വേഷം ഇല്ലാതാകത്തില്ല, വേർപാട് ഉണ്ടാകാതെ ഇരിക്കത്തില്ല. അത് യഥാർത്ഥത്തിൽ എന്താണ് പിന്നെ ജ്യോതിഷത്തിൻ്റെ പ്രധാനമായിട്ട് നെഗറ്റീവായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ചൊവ്വ ഉള്ള ഏഴിൽ ചൊവ്വയോ ലഗ്നത്തിൽ ചൊവ്വയോ ഏഴിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടിയോ ഒക്കെ ഉള്ള സ്ത്രീജാതകത്തിന് ഏഴിൽ പിന്നെയും പാപൻ, അതായത് ചൊവ്വ അല്ലെങ്കിൽ ശനി അല്ലെങ്കിൽ പാപന്മാർ നിൽക്കുന്ന Grahanila മാച്ച് ചെയ്യിച്ചാൽ ദോഷം തന്നെയാണ്. അങ്ങനെ പാടില്ല. ചൊവ്വ ദോഷമാകണമെങ്കിൽ പാർട്ട്ണറുടെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി നെഗറ്റീവായിട്ട്, അതായത് ഇവർക്ക് അനുകൂലമായിട്ട് വരുമ്പോഴാണ് ആ ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം ദോഷമായിട്ട് മാറുന്നത്. അല്ലാതെ ജനിക്കുന്ന ഒരാളുടെ ഗ്രഹനിലയിൽ ചൊവ്വ നിൽക്കുന്നത് ദോഷമാകുന്നില്ല. ചൊവ്വാദോഷം എന്നൊരു ദോഷത്തോടു കൂടി ആരും ജനിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കണം.
ശരി. അതുപോലെ തന്നെ ഈ പ്രേമ വിവാഹത്തിന് ജ്യോതിഷത്തിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് പങ്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതെ, പ്രേമവിവാഹത്തിന് ജ്യോതിഷത്തിൽ പങ്കുണ്ട്. കാരണം ഇഷ്ടവിവാഹമാണ്. ഒരാൾ മാനസികമായിട്ട് രണ്ടു പേർക്ക് ഇഷ്ടമുണ്ട്, പരസ്പരം ഇഷ്ടമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അതൊരു അട്രാക്ഷനാണ് അട്രാക്ഷനാണ് അത് കാര്യമായ ഒരു ഇഷ്ടമാണെങ്കിൽ, അതായത് കാര്യമായിട്ടുള്ള ഇഷ്ടമാണോ എന്ന് പറയുന്നതിൻ്റെ ഇപ്പോഴത്തെ കാലഘട്ടം അനുസരിച്ച് അല്ല, ഒരു ഒരു കാര്യമായ അട്രാക്ഷൻ അല്ല പലയിടങ്ങളിലും കണ്ടുവരുന്നത്. പഴയ കാലഘട്ടത്തിൽ ഒരാൾ ഒരാളെ ഇഷ്ടപ്പെടുന്നതിനകത്തൊരു ഡീപ്നെസ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇഷ്ടമാണെങ്കിൽ പ്രേമവിവാഹത്തിന് ഗുണമുണ്ട്. പക്ഷെ അപ്പോഴും ഈ രണരണി ഭാവപ്പൊരുത്തം ഘടന, മ്യൂച്വൽ അട്രാക്ഷൻ്റെ ഒരു ഘടന അവിടെ വർക്കൗട്ട് ആകുമ്പോഴാണ് ആ ഒരു അട്രാക്ഷൻ വരുന്നത്. പിന്നെ അതേപോലെ മനസ്സിൻ്റെ ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹവും വിവാഹഭാവത്തിൻ്റെ അനുഭവ അധിപനായ ഗ്രഹത്തിനും തമ്മിലൊരു ബന്ധം, അതാണ് അഞ്ചും ഏഴും ഭാവങ്ങൾക്ക് ഒരു ബന്ധം വന്നാൽ ഒരു പ്രേമ വിവാഹത്തിൻ്റെ ഒരു സൂചന ഗ്രഹനിലയിൽ കാണാം, നമുക്ക് തിരിച്ചറിയാൻ പറ്റും എന്നുള്ളതാണ് പറയാനുള്ളത്.
അതുപോലെ തന്നെ നമ്മൾ ഈ വിവാഹത്തിന് നല്ല സമയം, അതായത് മുഹൂർത്തം തിരഞ്ഞ തിരഞ്ഞെടുക്കുന്നത് എത്ര പ്രധാനമാണ്?
യഥാർത്ഥത്തിൽ ഏതൊരു ഗ്രഹനിലയിലെ ദോഷമുണ്ടെങ്കിലും അത് ഹനിക്കാൻ ഒരു നല്ല മുഹൂർത്തം, പ്രത്യേകിച്ച് വിവാഹം നടത്തുമ്പോൾ ക്ഷേത്ര സന്നിധിയിൽ നടത്തുന്നത് എല്ലാ ദോഷത്തിനും ഒരു പരിഹാരമായിട്ട് നമുക്ക് സങ്കല്പിക്കാം.
ഓക്കെ.
എൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ വിവാഹത്തിൻ്റെ മുഹൂർത്തത്തിനകത്ത് നമ്മളുടെ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ പഞ്ചാംഗ ശുദ്ധി ഉണ്ടായിരിക്കണം. അതായത് ആഴ്ച നക്ഷത്രം, തിഥി, കരണം, നിത്യയോഗം, ഇതാണ് പഞ്ചാംഗം. അതിനകത്ത് ആഴ്ച നക്ഷത്രം തിഥി എങ്കിലും അനുകൂലമായിട്ടുള്ളതായിരിക്കണം. കുട്ടികളുടെ നക്ഷത്രത്തിൽ നിന്നും കർത്തൃദോഷം എന്ന് പറയുന്ന ഒരു വിഭാഗം, അത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, അത് മാറ്റിയെടുത്തുകൊണ്ട് ആ ഒരു സെക്ഷനിൽ ഉള്ള കാര്യങ്ങൾ മാറ്റിയെടുത്തുകൊണ്ട് അനുകൂലമായിട്ടുള്ള നക്ഷത്രം, അതേപോലെ ആഴ്ച, ആഴ്ചകൾ എന്ന് പറയുമ്പം ഞായറും ചൊവ്വയും ഒഴികെ ബാക്കി ശനിയും ഒഴികെ ഉള്ള ആഴ്ചകൾ, അതായത് തിങ്കൾ, ബുധൻ, വ്യാഴം, വെള്ളി, ഈ നാലാഴ്ചകൾ വിവാഹത്തിന് ഏറ്റവും ഉത്തമമാണ്. ഞായറാഴ്ചയ്ക്ക് കുറേ ദോഷങ്ങളുണ്ട്, ചൊവ്വാഴ്ച വിവാഹമേ പാടില്ല എന്നുള്ള ദിവസങ്ങളും കൂടിയുണ്ട്. പിന്നെ ശനിയാഴ്ചയാണെങ്കിലും അതേപോലെ തന്നെയാണ്. പാപവാരങ്ങൾ എന്ന് പറയുന്ന വാരങ്ങൾ നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം. അതേപോലെ നക്ഷത്രങ്ങൾ, നക്ഷത്രങ്ങൾ വിവാഹ നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള നക്ഷത്രങ്ങളുണ്ട്. ഊൺനാളുകൾ, ഊൺ നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്ന നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രങ്ങൾ വിവാഹ മുഹൂർത്തത്തിന് തിരഞ്ഞെടുക്കാം. പിന്നെ അതേപോലെ തന്നെ രിക്താതിഥികളായ ചതുർത്ഥി, നവമി, ചതുർദശി, അതേപോലെ അഷ്ടമി, ഈ നാല് തിഥികളും ഒഴിവാക്കിക്കൊണ്ട് തിഥി അനുകൂലമാകണം. ഇപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഓഡിറ്റോറിയത്തിൻ്റെ ഒഴിവ് നോക്കിയിട്ട് യഥാർത്ഥത്തിൽ ചിങ്ങമാസത്തിലെ ചതുർത്ഥിക്ക് വിവാഹം നടത്തുന്ന ആൾക്കാരുണ്ട്. അന്ന് വിനായക ചതുർത്ഥി മോശപ്പെട്ട ദിവസം എന്ന് പറഞ്ഞ് നമ്മൾ പല ഘടകങ്ങളും ചതുർത്ഥി, അയ്യോ ഇതൊരു ചതുർത്ഥിയാണല്ലോ എന്ന് ദോഷമായിട്ട് പറയുകയാണെങ്കിൽ പോലും ഓഡിറ്റോറിയത്തിൻ്റെ ഒഴിവ് നോക്കി കല്യാണം നടത്തുന്ന ഒരു സാഹചര്യം വരുന്നു. അങ്ങനെ വരുമ്പോഴാണ് ഈ ദാമ്പത്യത്തിലെ എന്തെങ്കിലും ജാതകത്തിലുള്ള ദോഷങ്ങൾ ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആവുന്നത്. അപ്പം മുഹൂർത്തം നല്ലതാണെങ്കിൽ, ഒരു ശുഭകാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രിഫറൻസ് കൊടുക്കുന്ന ഹിന്ദുക്കളാണെങ്കിൽ അവർക്ക് ശുഭകാര്യങ്ങൾക്ക് വേണ്ടി മുഹൂർത്തം നല്ലത് നോക്കി തന്നെ എടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അവിടെയാണ് നമ്മളെ ജാതകത്തിൻ്റെ പ്രാധാന്യവും മുഹൂർത്തത്തിൻ്റെ പ്രാധാന്യവും വിലയിരുത്തേണ്ടത്. ഒരു ദോഷ ഗ്രഹനിലയാണ്, സൂര്യൻ ഏഴിൽ നിൽക്കുന്ന ഒരു സ്ത്രീ ജാതകമാണ്. ഞായറാഴ്ചയോ ചൊവ്വാഴ്ചയോ ഒക്കെ വിവാഹം നടത്തുമ്പോഴും അത് ഇത്ര അനുകൂലമല്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നല്ലൊരു മുഹൂർത്തം നോക്കി വിവാഹം നടത്തുമ്പോൾ അത് പരിഹരിക്കപ്പെടുന്നു, ദോഷത്തെ പരിഹരിക്കപ്പെടുന്നു എന്നുള്ളത് ഒന്ന്. പിന്നെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനമായിട്ട് ദേവൻ്റെ സന്നിധിയിൽ, അതായത് ക്ഷേത്ര സന്നിധിയിൽ ക്രിസ്ത്യൻസ് കല്യാണം നടത്തുകയാണെങ്കിൽ പള്ളിയിൽ വെച്ച് മാത്രമേ കല്യാണം നടത്തൂ. അത് മനസ്സിലാക്കണം. നമ്മളെ ആൾക്കാർക്ക്, നമ്മുടെ ഹിന്ദുക്കളുടെ സമൂഹത്തിൽ നിന്നിരിക്കുന്ന ഒരു പ്രധാന വിഷയം ക്ഷേത്രം അത്ര വേണ്ടുന്ന ഒരു വിജയ സംഭവമായിട്ട് മാറുന്നില്ല. എല്ലാവരും ഓഡിറ്റോറിയത്തിൻ്റെ ഒരു സൗന്ദര്യം ആസ്വദിച്ച് പോകുന്ന ഒരവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്.
അതെ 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 യെസ്.
അപ്പം അതുകൊണ്ട് അതിനൊരു പ്രാധാന്യം വന്ന് ശീലിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി.
ക്ഷേത്രത്തിൽ വിവാഹം നടക്കട്ടെ, മുഹൂർത്തത്തിന് പ്രാധാന്യം കൊടുക്കുക. അല്ലാതെ ഞായറാഴ്ച ആൾക്കാർ പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള മുഹൂർത്തം എടുക്കാതിരിക്കുക, അതാണ് വേണ്ടുന്നത്.
അതുപോലെ തന്നെ ഈ ചിലരുടെ വിവാഹം വൈകുന്നത് സ്വാഭാവികമായും എന്തുകൊണ്ടാണ്?
ഇപ്പോൾ വിവാഹം വൈകുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഭയങ്കര കൺസേൺസ് ആണ് എല്ലാവർക്കും. വീട്ടുകാർക്ക് അച്ഛനും അമ്മയ്ക്കും ഉള്ള വിഷയങ്ങൾ കൂടാതെ പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും അവർക്ക് ഇങ്ങനെയായിരിക്കണം അങ്ങനെയായിരിക്കണം, സംസാരിച്ച് വരണം. പണ്ട് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പണ്ട് ഉചിതമായിട്ടുള്ളൊരു വിവാഹം നടന്നിരുന്നു. ഒരാൾ പെണ്ണ് വീട്ടിൽ അച്ഛനോ അമ്മയോ ആരെങ്കിലും ആൺകുട്ടിയെ കണ്ടെത്തും, അല്ലെ പെൺകുട്ടിയെ കണ്ടെത്തും. അവർ തമ്മിലുള്ള ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യും, ഓഡിറ്റോറിയം ഫിക്സ് ചെയ്യും, അല്ലെങ്കിൽ മുഹൂർത്തത്തിൻ്റെ ദിവസം ഫിക്സ് ചെയ്യും, കല്യാണം നടക്കും. ഇന്നതല്ല, ഇന്ന് മൂന്ന് മാസം എനിക്ക് സംസാരിക്കണം, അല്ലെ അഞ്ച് മാസം സംസാരിക്കണമെന്ന് പറയും. ഈ സംസാരം കഴിയുമ്പോഴത്തേക്ക് അവർ തമ്മിൽ അടിച്ചു പിരിയും. അങ്ങനെയൊക്കെയാണ് പിന്നെ വിവാഹം വയ്യാൻ കാരണം. ഒന്നത്. രണ്ടാമത്തെ കാര്യം, പൊരുത്ത പരിശോധനയുടെ ശാസ്ത്രീയ വശമല്ലാത്ത എല്ലാ വേണ്ടാത്ത അത്രയും നോക്കിയിട്ട് വശ്യമില്ല, യോനിയില്ല, ഗണമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ജ്യോത്സ്യന്മാരും വിവാഹം മുടക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് കല്യാണം നടന്നു കഴിഞ്ഞാലും കൺസൾട്ടേഷന് പിന്നെയും പിന്നെയും അവർ വരത്തില്ലല്ലോ. അങ്ങനെ ഒരു സാഹചര്യം കൂടി കാണുന്നുണ്ട്. പിന്നെ പേരൻസ് തന്നെ തീരുമാനിക്കും, ഇവിടെ ഇവിടെ നിൽക്കുന്ന നക്ഷത്രത്തിന് ഇന്ന നക്ഷത്രം ചേർക്കാം, അല്ലെങ്കിൽ പത്തിന് എട്ട് പൊരുത്തം വേണം, ഇങ്ങനെയുള്ള കാഴ്ചപ്പാട് കൂടി തെറ്റായ സമ്പ്രദായം. ഇപ്പം എന്ന് വെച്ചാൽ സോഫ്റ്റ്വെയറിനകത്ത് വീട്ടിലിരുന്നു കൊണ്ട് അവരവർ തന്നെ നോക്കും, പേരൻസ് തന്നെ നോക്കും. ഇതൊക്കെയാണ് വിവാഹം നട മുടങ്ങാനുള്ള കാരണം. ശാസ്ത്രീയമായിട്ട് ജ്യോതിഷം പഠിച്ച് ഒരു ജ്യോതിഷിയെ കൺസൾട്ട് ചെയ്ത് അവിടുന്ന് മുഹൂർത്തം അല്ലെങ്കിൽ പൊരുത്തം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാൻ ശ്രമിക്കണം. പല ദിവസങ്ങളിലും മുഹൂർത്തം എടുത്തുകൊണ്ട് വരും. ഞാൻ എനിക്ക് ഭയങ്കര വിശ്വാസമുള്ളൊരു അമ്പലത്തിലെ തിരുമേനി എനിക്ക് മുഹൂർത്തം എടുത്ത് തന്നു എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുന്ന മുഹൂർത്തത്തിനകത്ത് യഥാർത്ഥ കേട്ട നക്ഷത്രമായിരിക്കും, നക്ഷത്രത്തിന് പാടില്ലാത്ത ദിവസമായിരിക്കും, അമാവാസിയുടെ തലേ ദിവസമായിരിക്കും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അഭിജിത്ത് എല്ലാ ദിവസങ്ങളിലും എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞൊക്കെ അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു അവസ്ഥ വന്ന് കണ്ടുവരുന്നുണ്ട്. അപ്പം ഇതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം. നമ്മൾ പ്രാക്ടിക്കൽ സെൻസും അതേപോലെ ഒരു എന്താണ് നമ്മുടെ കാലഘട്ടത്തിനെ അനുസരിച്ച് നമുക്ക് ബുദ്ധി വികസിക്കുകയാണ് വേണ്ടത്, താഴോട്ട് പോവുകയല്ല വേണ്ടുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഈ കാല ഈ ജ്യോതിഷത്തിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ള പോയിന്റ്സ്.
അതുപോലെ തന്നെ നമുക്ക് വേറൊരു വിഷയം എന്ന് വെച്ചാൽ ഈ വിവാഹശേഷം ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്നത് ജാതകത്തിൽ കാണാനാകും.
കാണാൻ പറ്റും. കാരണം ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വിവാഹഭാവം എന്ന് പറയുന്നത് ചൊവ്വയോ സൂര്യനോ ശനിയോ ഒക്കെ ബന്ധം വരികയാണെങ്കിൽ സൂര്യൻ ലഗ്നത്തിൽ നിന്നാലും ഏഴിലേക്ക് ദൃഷ്ടി വരും. അതേപോലെ ശനി, ചൊവ്വ, സൂര്യൻ ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങൾ ഏഴിലേക്ക് ദൃഷ്ടി വരുമ്പോൾ അവിടെ ശുഭന്മാരുടെ ആരുടെയെങ്കിലും ബന്ധമുണ്ടെങ്കിൽ, ഇപ്പം വ്യാഴമൊക്കെ ഏഴിലേക്ക് നോക്കുകയാണ്, ആ സൂര്യനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൺട്രോളിങ് ആണ്, ഒരു ദോഷത്തിനെ ഹനിക്കുന്ന ഒരു പരിഹാരമായിട്ട് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ, അതല്ല ഈ സൂര്യനും ചൊവ്വയും ശനിയും ഒക്കെ ഏഴുമായിട്ട് ബന്ധം വരികയാണെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ, വിവാഹ ജീവിതത്തിൽ എപ്പോഴും ഒരു നെഗറ്റിവിറ്റി വരാൻ സാധ്യതയുണ്ട്, കലഹമുണ്ടാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് വേണ്ടി വരും എന്നുള്ളൊരു സൂചന നമുക്കവിടെ പറയാൻ പറ്റും. അതേപോലെ തന്നെ സ്ത്രീജാതകത്തിൽ വ്യാഴം നീചനായാലും ഭർതൃകാരക ഗ്രഹമാണ് വ്യാഴം നീചത്തിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഭാര്യ ഭർതൃസൗഖ്യം കുറയാം, ചില അനുഭവങ്ങളുടെ കുറവ് വരാം എന്ന് സൂചന പറയാം. അതേപോലെ പുരുഷ ജാതകത്തിൽ ശുക്രന് ബലക്കുറവ്, നീചാവസ്ഥയെന്നല്ല, നീചനല്ലാതെ വ്യാഴമായാലും നീചൻ മാത്രമല്ല, ശനിയുടെയോ ചൊവ്വയുടെയോ ഒക്കെ ബന്ധമൊക്കെ വരികയാണെങ്കിൽ, ശുക്രന് അതേപോലെ ശനിയുടെ ബന്ധമൊക്കെ വരികയാണ്, ചൊവ്വയുടെ ബന്ധമൊക്കെ വരികയാണെങ്കിൽ ദാമ്പത്യത്തിന് ഒരു സൗഖ്യക്കുറവ് സൂചനയുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതാണ് നമുക്ക് ഈ പറയപ്പെടുന്ന കണ്ടീഷൻസ്. ചില അനുഭവങ്ങൾ എല്ലാം നൂറ് ശതമാനം എന്ന് പറയാൻ പറ്റൂല, ഒരു അൻപത് ശതമാനം നമുക്ക് ചില ഘടകങ്ങൾ കാണുമ്പോൾ പറയാൻ പറ്റും. അതായത് ജീവിതത്തിൽ പ്രശ്നമുണ്ടാകാം, ദാമ്പത്യ ജീവിതത്തിന് പ്രശ്നമുണ്ടാകാം. അതുകൊണ്ട് എപ്പോഴും സൂക്ഷിച്ച് വേണം എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യാൻ. അതേപോലെ ചെറിയ ചെറിയ വിഷയങ്ങൾ വലുതാക്കാൻ ശ്രമിക്കരുത് എന്നൊക്കെയുള്ള അഡ്വൈസ് കൊടുക്കാൻ നമുക്കത് ഉപകരിക്കും. അതാണ്.
അതുപോലെ നമുക്ക് ഈ ജ്യോതിഷം പറയുന്ന പൊരുത്തം എല്ലായ്പ്പോഴും സന്തോഷകരമായ ജീവിതം നൽകുമോ?
അതായത് ജ്യോതിഷം പറയുന്ന പൊരുത്തത്തിനകത്ത് നക്ഷത്ര പൊരുത്തം ശാസ്ത്രീയമല്ല. നക്ഷത്ര പൊരുത്തത്തിൻ്റെ രാശി രാശി രാശിയാധിപൻ രാശിയാധിപൻ പോലും യഥാർത്ഥ നക്ഷത്ര പൊരുത്തത്തിന് വേറൊരു മെത്തേഡാണ് ഉപയോഗപ്പെടു ഉപയോഗിക്കപ്പെടുന്നത്. രാശി രാശിയുടെ അധിപന്മാർ തമ്മിലുള്ള ബന്ധു ബന്ധുഗുണം ഒരു ഉത്തമ പൊരുത്തമൊന്നും രാശികൾ ഇങ്ങനെ എന്താണ് ഏഴാമത്തെ രാശി കഴിഞ്ഞു വരുന്ന രാശികൾ ഉത്തമമാണെന്നും ആറാമത്തെ രാശി കഴിഞ്ഞു വരുന്ന രാശി ഉത്തമമാണെന്നും അതുപോലെ തന്നെ അഷ്ടമരാശി നക്ഷത്രക്കൂറുകൾ നല്ലതല്ലെന്നും ഇങ്ങനെയൊക്കെയുള്ള പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് കൺട്രോൾ ചെയ്യണം, കുറച്ച് മാറ്റണം. അതേപോലെ വശ്യപ്പൊരുത്തം, ദീർഘപ്പൊരുത്തം എന്നൊക്കെ പറഞ്ഞിട്ട് പല അനുഭവങ്ങളും വന്നിട്ടുണ്ട്. ഒരു ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു വിവാഹം ഇതേപോലെ ദീർഘപ്പൊരുത്തമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അതായത് ആ നക്ഷത്രങ്ങൾ തമ്മിൽ ദീർഘമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡ് നേരത്തെ മരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അപ്പം നമ്മൾ അവരും ഇപ്പോഴും ദീർഘപ്പൊരുത്തത്തിൻ്റെ എന്താണ് പ്രാധാന്യം എന്ന് മനസ്സിലാകാതെയാണ്. അപ്പം ദീർഘപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ ദാമ്പത്യത്തിൻ്റെ ദൈർഘ്യത എന്നുള്ളത് സൂചനയാണെങ്കിൽ അപ്പം എന്തുകൊണ്ട് ആ ആള് നേരത്തെ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ ജാതകത്തിൽ ഗ്രഹനിലയിൽ മര ഒരാൾക്ക് അനുഭവക്കുറവിൻ്റെ യോഗമുണ്ടെങ്കിൽ അത് അനുഭവത്തിൽ വരും, മരിക്കാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ അനുഭവത്തിൽ വരും. അത് നക്ഷത്രത്തിൻ്റെ ദീർഘപ്പൊരുത്തം കൊണ്ടല്ല നോക്കേണ്ടത്. അപ്പോൾ എന്തായാലും നക്ഷത്രത്തിൻ്റെ പൊരുത്തമല്ല, ഗ്രഹ മറിച്ച് ഗ്രഹനിലയുടെയും കൂടി കണ്ടീഷനാണ് നമുക്ക് കൺട്രോളിംഗ് ആയിട്ട് എടുക്കേണ്ടത് എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്.
ശരി. അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഈ വിവാഹ യോഗം ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്?
വിവാഹ യോഗം ഇല്ല എന്ന് പറയുന്നത് ശൂന്യത എന്ന് പറയുന്ന ഒരു കാര്യം വരികയാണെങ്കിൽ ആ യോഗം അനുഭവത്തിൽ വരാം. അതായത് ഏഴാം ഭാവം ശൂന്യമായിട്ട് കിടക്കുക, അതിനകത്ത് ഒരു ഗ്രഹത്തിൻ്റെയും സ്ഥിതിയോ ദൃഷ്ടിയോ ഒന്നും ഇല്ലാതിരിക്കുക, ഇതൊക്കെ ഒരു ശൂന്യാവസ്ഥ, ജാ ജീവിതത്തിൽ അനുഭവമില്ലായ്മ വന്നേക്കാം. അതാണ് നമുക്ക് ശൂന്യത സൂചിപ്പിക്കുന്നത്. പക്ഷേ ദാമ്പത്യത്തിൻ്റെ അനുഭവക്കുറവുണ്ടെങ്കിൽ എപ്പോഴും കല്യാണം നടന്നാൽ പോലും ഭാര്യയുടെ അനുഭവക്കുറവ് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അനുഭവക്കുറവൊക്കെ ജീവിതത്തിൽ വന്നേക്കാം. അതാണ് ആ ശൂന്യത സൂചിപ്പിക്കുന്നത്. അതിന് ശൂന്യതയില്ലാത്ത ഒരു പാർട്ട്ണർ, കുറച്ച് അനുഭവ ഗുണം ഉള്ള ഒരു പാർട്ട്ണറെ ചേർക്കണം എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ഈ ഗുരുവും ശുക്രനും നല്ല സ്ഥാനത്ത് ഇല്ലെങ്കിൽ അത് വിവാഹ ജീവിതത്തെ ബാധിക്കുമോ?
ഉറപ്പായിട്ടും അത് യഥാർത്ഥത്തിൽ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഗുരുവിന് ഭർതൃകാരകത്വവും ശുക്രന് ഭാര്യാകാരകത്വവും ഉണ്ട്. അപ്പൊ വ്യാഴത്തിന് ഭർതൃകാരകത്വം ഇല്ലാത്ത ഗ്രഹ ഗ്രഹനിലയിൽ ആ അനുഭവ ഗുണം ഇല്ലാത്ത ഒരു സ്ഥാനത്ത് നീചാവസ്ഥയിലോ ദുസ്ഥാനത്തോ ഒക്കെ വരികയാണെങ്കിൽ ആ ഒരു ദോഷം നമുക്കിവിടെ ചിന്തിക്കാൻ പറ്റും. അതേപോലെ ശുക്രനും നീചാവസ്ഥയിലോ ശനിയുടെ ബന്ധത്തിലോ അനിഷ്ടസ്ഥിതിയിലോ ഒക്കെ നിൽക്കുകയാണെങ്കിലും ദാമ്പത്യ സൗഖ്യത്തിന് കുറവുണ്ടാവും. അങ്ങനെ വരുമ്പം വ്യാഴത്തിന് നീചാവസ്ഥയിലോ അല്ലെങ്കിൽ വ്യാഴത്തിന് ദുസ്ഥാനാവസ്ഥയോ വ്യാഴത്തിന് പാപബന്ധങ്ങളുടെ അവസ്ഥയോ ശുക്രനും അതേപോലെയുള്ള അവസ്ഥയോ ഉള്ള രണ്ട് ഗ്രഹനിലകൾ യോജിപ്പിക്കാതിരിക്കണം. ഇത് ഇതൊക്കെയാണ് നമുക്ക് ജ്യോതിശാസ്ത്രത്തിലെ പൊരുത്ത പരിശോധനയിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടുന്നത്.
ശരി.
അല്ലാതെ നക്ഷത്ര പൊരുത്തം പാപന്മാരുടെ സംഖ്യ എണ്ണിയ മൂല്യം വിലയിരുത്തി മൂല്യം കൂടിയ പുരുഷ ജാതകം ചേർക്കണം എന്നുള്ള തത്വമല്ല.
അതുപോലെ തന്നെ ഈ പരിഹാരങ്ങൾ, പൂജകൾ, മന്ത്രങ്ങൾ കൊണ്ട് ദോഷങ്ങൾ കുറയ്ക്കാൻ കഴിയുമോ?
യഥാർത്ഥത്തിൽ ദോഷങ്ങൾ കുറയ്ക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ മന്ത്രങ്ങൾക്ക് ശക്തിയുണ്ട് ഇല്ല എന്ന് പറയാൻ പറ്റൂല, പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട് ഇല്ല എന്ന് പറയാൻ പറ്റൂല, പൂജാതി കാര്യങ്ങൾക്ക് അനുഭവ ഗുണം ഇല്ല എന്ന് പറയാൻ പറ്റൂല. അത് വേണ്ട സ്ഥലത്ത് വേ ഉപയോഗിക്കണം. അല്ലാതെ ശരിക്കും നെഗറ്റീവായിട്ട് എല്ലാവരെയും പൂജയിലേക്കോ മന്ത്രവാദത്തിനകത്തോ തള്ളിവിടുന്ന ഒരു സമ്പ്രദായം സമ്പത്തിന് വേണ്ടി ചെയ്ത് വരുന്ന കണ്ടുവരുന്നു. അത് ശാസ്ത്രീയമല്ല. ഇപ്പം ഒരടുത്ത് ഒരു സുദർശന ഹോമം നടക്കേണ്ട അവസ്ഥയുണ്ട്, ഒരു ഗണപതി ഹോമം നടക്കേണ്ട അവസ്ഥയുണ്ട്, ഒരു മൃത്യുഞ്ജയ ഹോമം നടക്കേണ്ട അവസ്ഥയുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ പരിഹരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിന് നമുക്ക് പ്രിഫറൻസ് കൊടുക്കാം. ചെയ്യണം എന്ന് ഉള്ളത് ആവശ്യമാണെങ്കിൽ ചെയ്യണം. അല്ലാതെ ആവശ്യമില്ലാത്തയിടത്ത് ഒരു വിവാഹം നടക്കാതെ ഇരിക്കുന്നതിന് പ്രതിവിധിയായിട്ട് ഒരു പൂജ ചെയ്താൽ വിവാഹം നടക്കുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരെ പൂജ ചെയ്യിപ്പിക്കുന്നത് കണ്ടുവരുന്നു. അത് ശരിക്കും ശാസ്ത്രീയതയല്ല. മന്ത്രത്തിനും പൂജയ്ക്കും വഴിപാടിനും നേർച്ചയ്ക്കും ഒക്കെ ഫലമുണ്ട്. അവരവരുടെ മനസ്സിൻ്റെ ഡെഡിക്കേഷൻ അനുസരിച്ച് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നതിന് റിസൾട്ട് ഇല്ലാതില്ല, ഉണ്ട് എന്ന് തന്നെ പറയാം.
ഓക്കെ,
പക്ഷെ അത് ഉചിതമായി വേണ്ടിടത്ത് ഉപയോഗിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.
ശരി. അങ്ങനെയാണെങ്കിൽ ഈ ഇന്നത്തെ കാലത്ത് ജ്യോതിഷം നോക്കുന്നത് പഴയ വിശ്വാസമെന്നോ ശാസ്ത്രീയമെന്നോ പറയാമോ?
ഇന്നത്തെ കാലത്ത് ജ്യോതിഷം നോക്കുന്നത്, ജ്യോതിഷം എന്ന് പറയുന്നത് പഴയത് പുതിയത് ശാസ്ത്രീയത എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പ്ലാനറ്റ്സ് ശരിക്കും ഗ്രഹങ്ങളുടെ കാരകത്വം, ഗ്രഹങ്ങൾ കാട്ടിത്തരുന്ന കാര്യങ്ങൾ പലതുമുണ്ട്. അതിനകത്ത് ശരിക്കും അതൊരു സയൻസ് തന്നെയാണ്. പ്ലാനറ്റ്സിൻ്റെ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ കാരകത്വം എന്താണ്, ചന്ദ്രൻ്റെ കാരകത്വം എന്താണ്, കുജൻ്റെ കാരകത്വം എന്താണ്, ഓരോ ഗ്രഹങ്ങൾക്കും ഒരു കാരകത്വമുണ്ട്. അത് കാര്യമായി തന്നെ കാ കാണിക്കുന്നുമുണ്ട്, തെളിയിക്കുന്നുമുണ്ട്. തൊഴിൽ എന്തായിരിക്കും, I T മേഖലയിലുള്ള ജോലിയാണോ, അതേ എഞ്ചിനീയറിംഗ് മേഖല അല്ല മെഡിക്കൽ മേഖലയിലുള്ള തൊഴിലാണോ, ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്നു എങ്കിൽ ദാമ്പത്യത്തിന് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്ന് സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ, അതേപോലെ അനുഭവക്കുറവുകൾ എന്തെങ്കിലുമൊക്കെ ഉള്ളത് സൂചന തരുന്നെങ്കിൽ, വിദ്യാഭ്യാസ മേഖല എന്താണ്, കർമ്മ മേഖല എന്താണ്, അതേപോലെ സന്താനഭാവത്തിൻ്റെ ദോഷങ്ങൾ എന്താണ്, ഇതൊക്കെ ഗ്രഹങ്ങൾ സൂചിപ്പിച്ച് കണ്ടുവരുന്നു, തെളിയിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് പഴയ എന്താണ് പണ്ടത്തെ ആൾക്കാർ പറയുന്നത് സത്യം, അല്ലെങ്കിൽ ഇന്നത്തെ ആൾക്കാർ പറയുന്നത് സത്യം, അല്ലെങ്കിൽ പഴയ ആൾക്കാർ ചെയ്യുന്നത് എന്തും നല്ലത്, അല്ലെങ്കിൽ ഇന്നത്തെ ആൾക്കാർ ചെയ്യുന്നത്, അങ്ങനെ ഒരു വേർതിരിക്കൽ ഇവിടെ വേണ്ട. ഈ ഗ്രഹങ്ങളുടെ സ്ഥിതിയെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചിരിക്കുന്ന ജ്യോത്സ്യന്മാരുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന അറിവ് ഇന്നത്തെ കാലത്തായാലും പഴയ കാലത്തായാലും ശാസ്ത്രീയമായിട്ടുള്ള അറിവാണെങ്കിൽ അത് സ്വീകരിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഏതായാലും വിവാഹവും ജ്യോതിഷവും തമ്മിലുള്ള ബന്ധം മനുഷ്യജീവിതത്തിലെ സമന്വയത്തെയും സൗഖ്യത്തെയും അടയാളപ്പെടുത്തുന്നതാണ്. ഗ്രഹനിലകളുടെ സ്ഥാനം ദാമ്പത്യത്തിലെ മനസ്സിലാക്കലിനെയും അനുരാഗത്തെയും സ്വാധീനിക്കുന്നുവെന്ന് ജ്യോതിഷം വ്യക്തമാക്കുന്നു. എന്നാൽ അവസാനമായി വിജയകരമായ വിവാഹം ഉണ്ടാകുന്നത് പരസ്പര ബോധ്യവും സ്നേഹവും വിശ്വാസമാണ്. ഗ്രഹനിലകൾ അതിന് വഴികാട്ടിയായി മാത്രം പ്രവർത്തിക്കുന്നു. അടുത്തൊരു വിഷയമായി അടുത്ത എപ്പിസോഡിൽ വരാം. നന്ദി, നമസ്കാരം.